സത്യം പറയാലോ, ഇത്രക്കും മോശം കളി, മോശം സ്റ്റാർട്ടിങ് I S എല്ലിൻ്റെ ഒരു സീസണിലും ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ കണ്ടിരിക്കണമെന്ന് എനിക്കറിയില്ല. അത്രക്കും മോശമായിട്ടുള്ള ഒരു ദുരന്തം കളിയാണ് ബ്ലാസ്റ്റേഴ്സ് എന്ന് കളിച്ചിട്ടുള്ളത്, ഒരു സംശയമില്ല. കാരണം ഫസ്റ്റ് ഹാഫിലൊന്നും പന്തേ ഒന്നും തൊടാൻ കിട്ടിയിട്ടില്ല. ഫുള്ള് മോഹൻ ബഗാൻ കളിക്കുക, ബ്ലാസ്റ്റേഴ്സ് നോക്കിക്കുക, അങ്ങനത്തെ ഒരു കളിയായിരുന്നു ഫസ്റ്റ് ഹാഫ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ കെവിനിയോക്ക് വന്നതിൻ്റെ ശേഷമാണ് കുറച്ചെങ്കിലുമൊക്കെ ഒരു അറ്റാക്കിങ്ങും ഒന്ന് മുമ്പിലേക്ക്. ആ വിശാൽ ഗേത്ത് അവിടെ കിടന്നുറങ്ങാണ്. ഓൻ്റെ മേത്തേക്ക് ഒരു പന്തൊക്കെ ഇട്ടിട്ട് ഓനൊന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർത്തേണ്ട പരിപാടി ഉണ്ടല്ലോ. അത് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത് കെവിനിയോക്ക് വന്നതിൻ്റെ ശേഷമാണ്. കെവിനിയോക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഫസ്റ്റ് ഹാഫിലാ കണ്ട ഉറക്കം കളി തന്നെ കാരണം സെക്കൻഡ് ഹാഫിലും ഉണ്ടാവാം. അത്രക്കും മോശം കളിയാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് കളിച്ചിട്ടുള്ളത്. കാരണം എന്താ, ഫസ്റ്റത്തെ കളിയാണ്, ടീം സെറ്റായിട്ടില്ല, പ്ലേയേഴ്സ് ഒന്ന് വന്നിട്ടുള്ളൂ, കുറച്ചും കൂടി കളി എടുക്കുമെന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. ഇതെല്ലാ കൊല്ലം പറയുന്നതാണ്, പക്ഷേ നമുക്ക് പറഞ്ഞല്ലേ നിവൃത്തിയുള്ളൂ, വേറെ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ട് ആ ലൈനപ്പ് ആ ലൈനപ്പിൽ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമില്ല. നാല് വിദേശ താരങ്ങളുണ്ടായിട്ട് മൂന്നാളെ മാത്രമേ ഫസ്റ്റ് ലെവലിൽ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ മോഹൻ ബഗാൻ്റെ അപ്പുറത്തെ ടീം ഒന്നാമത് മോഹൻ മോഹൻ ബഗാൻ എല്ലാ പ്ലേയേഴ്സിനും കുത്തി കയറ്റിയിട്ടാണ് കളിക്കാൻ ഇറങ്ങുന്നത്. അങ്ങനെയുള്ള ഒരു ടീമിനെ ഏറ്റി ഒരു വിദേശ താരത്തെ ഒഴിവാക്കിയിട്ട് ഇറങ്ങാന്ന് പറയുന്നത് ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. അപ്പം തന്നെ പാളി, ഫസ്റ്റിൽ ആ ലൈനപ്പ് തന്നെ പാളി. പിന്നെ കളി തുടങ്ങിയപ്പോൾ പന്തേ കിട്ടിയിട്ടില്ല ഫസ്റ്റ് ഹാഫിൽ. നാൽപ്പത്തഞ്ച് മിനിറ്റ് മൊത്തത്തിൽ ഈ കളി മൊത്തം അനാലിസ് ചെയ്ത് നോക്കുക, കെവിൻ യോക്കിൻ്റെ ആ ഒന്ന് രണ്ട് മുന്നേറ്റങ്ങൾ ഒഴിച്ചാൽ ഒന്നുമില്ല. കാരണം ഇരുപത്തഞ്ച് ഷോട്ടാണ് മോഹൻ ബഗാൻ അടിച്ചിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ ആകെ അടിച്ചിട്ടുള്ള രണ്ട് ഷോട്ട്, ടാർഗറ്റിക്ക് ഒരു ഷോട്ട് പോലും പോയിട്ടില്ല. പക്ഷേ ഒരു കളിയായിട്ടുള്ളൂ, അത് വേറെ കാര്യം. ഒരു കളി കൊണ്ട് വിലയിരുത്താൻ പറ്റില്ല. ഇനി ഒരുപാട് മത്സരങ്ങളുണ്ട്, ആ മത്സരങ്ങളൊക്കെ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. പക്ഷേ എന്താ പറയുക, ഈ സീസണിൽ ആകെ കുറച്ചേ കളിയുള്ളൂ. പ്രത്യേകിച്ച് ഒന്നാം സ്ഥാനമുള്ളവർക്ക് മാത്രമേ കപ്പുള്ളൂ. സെമി ഫൈനലിൽ കാര്യങ്ങളൊന്നും ഈ സീസണിലില്ല. അപ്പോൾ ഒരു കളി, ആ ഒരു കളിക്കൊരു വില ഉണ്ട്. ബ്ലാസ്റ്റേഴ്സ് തന്നെ നമുക്കറിയാം ഈ സീസണിൽ വിദേശ താരങ്ങളൊക്കെ ലോണിൽ പോയിട്ട് പുതിയ ആൾക്കാർ വന്നിട്ടൊന്നും സെറ്റായിട്ടൊന്നും ടീം റെഡി ആയിട്ടില്ല. പിന്നെ വന്ന പ്ലേയേഴ്സ് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഒരു മൂന്നാലഞ്ച് കളിയൊക്കെ കഴിഞ്ഞിട്ടേ പറയാൻ സാധിക്കൂ. എന്തായാലും ദിമിനെ മിസ് ചെയ്യുന്നുണ്ട്, ദിമിത്തി നമ്മളെ ദിമിനെ. കാരണം എന്താ അറിയോ, കുറേ ഷോ കെവിൻ യോക്കിൻ്റെ കാലിൽ നിന്ന് ഒന്ന് രണ്ട് ക്രോസൊക്കെ വന്നപ്പോഴും അതൊന്ന് തട്ടിടാൻ പോലും ഒരാളെ കാണാനില്ല. അത് ദിമി ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് തലയെങ്കിലും വെച്ചേക്കാണ്. പക്ഷേ ആ ഒരു പൊസിഷനിൽ ആൾ മിസ്സിങ് ആണ് എന്തായാലും സ്ട്രൈക്കർ പൊസിഷനിൽ. പക്ഷേ അതാണ്, ഒരു കളി കൊണ്ടൊന്നും പറയാൻ പറ്റില്ല. ഭാവിയിൽ ഇനി രണ്ട് മൂന്നാല് കളിയൊക്കെ വന്നിട്ട് അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് നമുക്ക് പറയാൻ കഴിയുള്ളൂ ഈ സീസണിൻ്റെ അവസ്ഥ എന്താണ്. കാരണം ടീമൊന്നും സെറ്റായിട്ടില്ല, പുതിയ പ്ലേയേഴ്സാണ്, പുതിയ കോച്ചാണ്, ആർക്കൊന്നും അറിയില്ല. പക്ഷെ ഇന്നത്തെ കളി വളരെ മോശമായി. ഒന്ന് ട്രൈ ചെയ്യാൻ പോലും ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അമ്മാതിരി ശോകം ചത്ത കളി തന്നെ പറയാം. കാരണം ഒരിങ്ങനെ പാസിട്ട് ബാക്കൊക്കെ മുന്നിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകണോ, കുറച്ച് വിശാൽ ഗേത്ത് അവിടെ കിടന്നുറങ്ങണോ.
എന്താ ചെയ്യലേ, ഭയങ്കര അഗ്രസീവായിരുന്നു മോഹൻ ബഗാൻ. പിന്നെ ഓർക്ക് ഒരു ഗോളോ രണ്ട് ഗോളാണെങ്കിലും ഒന്ന് എങ്ങനെ ജയിച്ചാൽ മതി. കാരണം ഓർക്ക് കണ്ണിങ്ങാണ്, കണ്ണിങ്ങിലൂടെയാണ് ഓര് പോകുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഒന്ന് ട്രൈ പോലും ചെയ്തില്ല എന്ന് പറയുമ്പോൾ പൊരുതി തോറ്റൊക്കെയാണെങ്കിൽ അത് ഓക്കെ ആയിരുന്നു. പക്ഷേ ഇത് പൊരുതാൻ പോയിട്ട് അതിൻ്റെ ഒരു പത്ത് ശതമാനം കൂടി കളി പുറത്തെടുത്തിട്ടില്ല. കെവിൻ യോക്ക് എന്നുള്ള ഒറ്റയാൻ പോരാളി അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ മാച്ച് സീറോ ആണ്. പിന്നെ ആ ഡിഫൻസിൽ ഉമർ ബായു, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. വേറെ കൂടുതലൊന്നും ഈ മാച്ചിനെ കുറിച്ച് പറയാനില്ല. അമ്മാതിരി ശോകം കളിയാണെന്ന് കണ്ടിട്ടുള്ളത്. ഡൗൺ ആവണം ഓരോ കളി. നമ്മൾ എന്താ പറയുക, പ്ലേയേഴ്സ് ചില പ്ലേയേഴ്സിനൊക്കെ മിസ് ചെയ്യൂലേ, അത് ഈ കളി നമുക്ക് കാണുന്നുണ്ട്. അത് ആരൊക്കെയാന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. അതന്നെ ആ മിസ്സിങ് ഈ കളിയിൽ കണ്ടു, അത്രേ ഉള്ളൂ.